നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ ത്രീ പി എം ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് ലൈവിലേക്ക് പോവാം. എനിവേ, മാർക്കറ്റിലെ മൂവ്മെൻറ്റ് ഓൾമോസ്റ്റ് നാനൂറ്റി മുപ്പത്തേഴ് വരെ എത്തി നിൽക്കുകയാണ്. അത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വരെ ട്രിഗർ പ്രൈസ് ഉണ്ട്. അത് മൂന്ന് മണിയോട് കൂടിയിട്ടായിരിക്കും അതിൻ്റെ ബാക്കി മൂവ്മെൻറ്റൊക്കെ വരാനായിട്ട്. അപ്പോൾ രാവിലത്തെ ലൈവ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. നൂറ്റി എഴുപതിലെടുത്തിട്ട് ഇരുപത്തൊന്ന് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് പറഞ്ഞു വെച്ച സാധനമാണ് നാനൂറ്റി മുപ്പത്തേഴ് ട്രിഗർ അടിച്ച് നിൽക്കുന്നത്. ഇതൊരു പിൻബാറായിട്ട് ഫോം ചെയ്താൽ സപ്പോർട്ട് എടുക്കാനായിട്ട് മുന്നൂറ്റമ്പതിലേക്ക് ഫാളാവും. അപ്പോൾ നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്, നാനൂറ്റൻപത്. ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു മാർക്കറ്റ് മൂവ് ചെയ്തത്. എനിവേ, അതിപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല, അതേപോലെ ഹോൾഡ് ചെയ്യണം. മാസത്തിൽ നാല് ട്രേഡ് ഹോൾഡ്, അത് ചെറിയ ടൈം ഫ്രെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ കിട്ടില്ല, വലിയ ടൈം ഫ്രെയിമിൽ കിട്ടി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കത് ഹോൾഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോൾ നമുക്കിനി രണ്ട് അൻപതിന് ശേഷമുള്ള മൂവ്മെൻറ്റാണ് കോൺസെൻട്രേഷൻ ചെയ്യാനുള്ളത്. രണ്ട് മണിക്ക് ഇപ്പം സ്ട്രൈക്ക് ഒന്ന് മാറ്റി പിടിക്കണം. സിയുടെ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തിനാലായിരത്തിൻ്റെ സി ആണ് താൽക്കാലികമായിട്ട്. അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് ഉള്ളത് അത് മാത്രമേ ഉള്ളൂ. മൂന്ന് മണിയോടുകൂടി മാർക്കറ്റ് ആദ്യം വരാനുള്ള ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത്തേഴാണ്. നൂറ്റി അറുപത്തേഴ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറിലേക്ക് മാർക്കറ്റ് വരും. ഇരുന്നൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് മാക്സിമം വരാനുള്ളത് ഇരുന്നൂറ്റി ഇരുപത് ലെവലിലേക്കാണ്. അപ്പോൾ ഇപ്പം നിലവിൽ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാൻഡിൽ ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ആവണം. അതായത് നൂറ്റി മുപ്പത്തെട്ടാണ്, നൂറ്റി മുപ്പത്, പത്ത് പോയിന്റിൻ്റെ വ്യത്യാസം. ഈ ക്യാൻഡിൽ നേരെ വന്ന് നൂറ്റി അറുപത്തേഴ് ഇടിക്കണം. അപ്പോൾ രണ്ട് മിനിറ്റ് അത് അവിടെ നിന്ന് സ്റ്റേബിളായിട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പം നിൽക്കുന്ന ക്യാൻഡിൽ ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യാതെ ഇത് സസ്റ്റെയിൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് മുപ്പത് വരെ ആ ഒരു ക്യാൻഡിൽ ഫോം ആവും. Then നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് മുപ്പത് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇരുന്നൂറിലേക്ക് മാർക്കറ്റ് മൂവ് ആവത്തുള്ളൂ. അതിനിടയ്ക്ക് ഒരു ഹിഡൻ റെസിസ്റ്റൻറ്റ് കൂടെ ഉണ്ട്. നൂറ്റി അൻപത്തിനാല് എന്നുള്ള ഒരു ഹിഡൻ റെസിസ്റ്റൻറ്റ് കൂടെ മാർക്കറ്റിൽ നിൽക്കുകയാണ്. നെക്സ്റ്റ് ക്യാൻഡിലും ഈ ക്യാൻഡിലും അടുത്ത ക്യാൻഡിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇപ്പോൾ ക്യാൻഡിൽ ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത് പ്രീവിയസ് ആയിട്ടുള്ള മുമ്പത്തേൻ്റെ മുമ്പത്തെ ക്യാൻഡിലിൻ്റെ ടിപ്പിലാണ് റെസ്പെക്ട് ചെയ്ത് നിൽക്കുന്നത്. അതായത് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എഴുപത്തഞ്ച് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ നൂറ്റി അൻപത്തിനാലിലേക്കായിരിക്കും പോകുന്നത്. നൂറ്റി അൻപത്തിനാല് ബ്രേക്ക് ചെയ്താൽ നൂറ്റി അറുപത്താറ് അറുപത്തി ഏഴിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് അതൊരു സ്കാൽപ്പിംഗ് മൂവ്മെൻ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അത് അവിടെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്തത് കാരണം അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്. പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ആ ഒരു ലോ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം. അപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ ആ നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം കൂടെ ബ്രേക്ക് ചെയ്ത് മൂവ് ചെയ്താൽ ജസ്റ്റ് നൂറ്റി അൻപത്തി നാലാണ്. നൂറ്റി അൻപത്തിനാല് ബ്രേക്ക് ചെയ്താൽ നൂറ്റി അറുപത്തേഴാണ്. ഇത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ് ഇപ്പോൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മൂന്ന് മണി വരെ, അതായത് മൂന്ന് മണിക്ക് മാർക്കറ്റ് രണ്ട് അൻപത്തൊന്ന് നാല് അമ്പ ഒമ്പത് മിനിറ്റ് കൂടെ ഉണ്ട്. ഒന്നെങ്കിൽ ഒമ്പത് മിനിറ്റ് കൊണ്ട് മാർക്കറ്റ് നൂറ്റി അറുപത്തേഴ് ടച്ച് ചെയ്തിട്ട് അതിന് താഴെ ക്ലോസ് ആവണം. മൂന്ന് മണിക്കത്തെ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിലാണ് നോക്കി വെച്ചിരിക്കുന്നത്. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫിഫ്റ്റീൻ മിനിറ്റ്സിലൊരു മടക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ക്രോസ് ഓവറിൽ നിന്നാണ് നമ്മൾ രാവിലെ പ്ലാൻ ചെയ്തത്. ഇരുപത്തൊന്ന് പോയിൻറ്റിൽ സ്റ്റോപ്പ് ലോസ് കയറ്റി വെച്ചിട്ട് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞാലും വലിയ വിഷയങ്ങളൊന്നുമില്ല. നൂറ്റി എഴുപത് നൂറ്റി എൺപത്തിനാല് എൺപത്തഞ്ച് ഭാഗത്തേക്ക് ആ ഒരു മൂവ്മെൻറ്റ് മാക്സിമം വന്ന് നിൽക്കുന്നത് ഇരുന്നൂറ്റി പത്തിലെ വരെ സപ്പോർട്ട് എടുത്തിട്ടുള്ളൂ. മുപ്പത് മുപ്പത്തൊന്ന് പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അതങ്ങ് ഹോൾഡ് ചെയ്ത് വൈകുന്നേരം വരെ ഇട്ടാലും ഈ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ ബേസ് ചെയ്ത് ഈസി ആയിട്ട് നാനൂറ്റി ഇരുപതിൽ ഇറങ്ങാം. മാസത്തിൽ നാല് ട്രേഡ് അങ്ങനെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ മിക്ക വീഡിയോയിലും ഞാൻ പറയാറുള്ളതാണ്. അത് അതേപോലെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ കൺസോൾട്ടേഷൻ സോണാണ്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കത്തുള്ളൂ. മൂന്ന് മണിയുടെ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നിൽക്കുന്ന ക്യാൻഡിൽ ഇപ്പോൾ ഇപ്പോൾ സിയിൽ ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റാണ് കണ്ടിന്യൂ ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നൂറ്റി നാൽപ്പത്തി മൂന്നും ബ്രേക്ക് ചെയ്ത് നൂറ്റി അൻപത്തിനാലോ അറുപത്തേഴ് വരെ പോകും. ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിലേക്ക് പോകുള്ളൂ. അങ്ങനെ ഡൗണിലേക്ക് പോവുകയാണെങ്കിൽ പിയിൽ നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ പോകാനുള്ളത് അഞ്ഞൂറ്റി അറുപത് ഭാഗത്തേക്കാണ്. ഈ അഞ്ഞൂറ്റി അറുപത് എന്നുള്ള ഭാഗവും നമ്മൾ രാവിലെ നോട്ട് ചെയ്തതാണ്. ഈ ഒരു ഭാഗമൊക്കെ രാവിലെ നമ്മൾ മെൻഷൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും ഏറെക്കുറെയൊക്കെ നമ്മുടെ വ്യൂ ഒക്കെ അക്യുറേറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണിക്ക് മാർക്കറ്റ് ഓൾമോസ്റ്റ് ഒരു നൂറ്റി അറുപത്തേഴ് ഭാഗത്തേക്ക് എത്തും എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇനി രണ്ട് നാലര ക്യാൻഡിലൂടെ ഉണ്ട്.
അപ്പോൾ നൂറ്റി അറുപത്തേഴ് ഭാഗത്തേക്കാണ് നമ്മളിവിടെ മൂവ് ചെയ്തപ്പോഴാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് പറഞ്ഞത്. അപ്പോൾ അത് മൂന്ന് മണിക്ക് ഒന്നെങ്കിൽ നൂറ്റി അറുപത്തേഴ് ഹിറ്റ് ചെയ്തിട്ട് അത് സ്ട്രഗിൾ ചെയ്ത് അതിൻ്റെ താഴെ നിൽക്കണം, then അവിടെ നിന്നുള്ള മൂവ്മെൻറ്റാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അപ്പോൾ സമയക്കുറവാണ്, നേരത്തെ ഓടിയെത്തണം. അപ്പോൾ സകല മാർഗങ്ങളും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് നൂറ്റി അറുപത്തേഴ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും മാർക്കറ്റ് മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു ടാർഗറ്റൊക്കെ റീച്ച് ചെയ്ത് ഇനി തൊടാനുള്ള സ്ഥലം നൂറ്റി തൊണ്ണൂറാണ്. ഇനി ഹിറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ എന്ന് വെച്ചാൽ നൂറ്റി തൊണ്ണൂറാണ്. ഇതിപ്പോൾ ഇവിടെ സെറ്റിലാവും. മൂന്ന് മണിക്ക് എന്തായാലും ഇവിടെ മാർക്കറ്റ് സെറ്റിലാവണം. ആ സെറ്റിലിങ് നൂറ്റി അറുപത്തിനാലിന് താഴത്താണോ മേളിലാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര പോയിന്റ് കിട്ടി? വളരെ സിമ്പിളായിട്ട് ട്രേഡ് ചെയ്ത നൂറ്റി നാൽപ്പത്തി നാല്, അതിന് താഴത്തേന്നേ നമ്മൾ എൻട്രി പറഞ്ഞതാണ്. നൂറ്റി നാൽപ്പതിൽ നിന്നാണെങ്കിലും അറുപത്തേഴ് ഇരുപത്തേഴ് പോയിൻ്റാണ് ഈ ഒരു ഒറ്റ. സാധാരണ നമ്മൾ രണ്ട് മിനിറ്റിൻ്റെ ക്യാനിലാണ് നോക്കണേ, പക്ഷേ ഇന്ന് നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാനിലാണ് നോക്കിയത്. മൂന്ന് മണിക്ക് മുമ്പ് എത്തേണ്ട സ്ഥലവും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇരുപത്തിയേഴ് പോയിൻ്റാണ് ആ സിംഗിൾ ക്യാൻഡിലിൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മളിവിടെ എന്താ പറഞ്ഞ, ഒരു അനലൈസോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. നമ്മൾ വെറുതെ ആർ എസ് ഐയുടെ ഒരു മടക്ക് നോക്കി മാർക്കറ്റ് മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് നൂ മൂന്ന് മണിക്ക് മുമ്പ് നൂറ്റി അറുപത്തേഴ് ഭാഗത്തേക്ക് എത്തുമെന്ന് പറഞ്ഞ് അതിൻ്റെ ട്രിഗർ പ്രൈസ് എന്ന് പറഞ്ഞാൽ നോക്കിയേ, ഈ ക്യാൻഡിലിൻ്റെ ലോവിൻ്റെ ടിപ്പിലാണ് മാർക്കറ്റ് ചെന്ന് നൂറ്റി എഴുപത്തൊന്ന് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതൊരു ടാർഗറ്റാണ്. മൂന്ന് മണിക്ക് ശേഷം മാർക്കറ്റ് നൂറ്റി എഴുപത്തൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ട് പോകും? നൂറ്റി എൺപത്തെട്ട് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അതാണ് ഇവിടെ ഇങ്ങനെ ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ ഫോം ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതായത് ഇവിടെ മാർക്കറ്റ് ഓൾറെഡി ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചെറിയ ടൈം ഫ്രെയിമിൽ പിൻബാർ വന്നു, അത് നേരെ മുന്നൂറ്ററുപതിലേക്ക് സപ്പോർട്ട് എടുക്കാൻ വന്നു. ആ മുന്നൂറ്ററുപതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂന്ന് മണിക്ക് താഴത്തോട്ട് പോയാൽ മാർക്കറ്റ് ക്ലോസ് ആവുന്ന ചിലപ്പോൾ ഇരുന്നൂറ്റി അൻപത്തഞ്ചിലോ മുന്നൂറ്റി മുപ്പതോ റേഞ്ചിലായിരിക്കും മാർക്കറ്റ് ക്ലോസ് ആവണേ. അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്ക് ഇവിടെ നിന്ന് റിവേഴ്സ് പോയിട്ട് നാനൂറ്റി മുപ്പത്തഞ്ചിൽ തന്നെയായിരിക്കും മാർക്കറ്റ് ക്ലോസ് ആവണം. അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മൾ ഈസി ആയിട്ട് എവിടം വരെ എടുത്തു, ആ പ്രൈസിലേ നോക്കി നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. ആദ്യം ഇവിടെ റിജക്ഷനായി, അതിൻ്റെ റെസ്പെക്റ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. എന്നാലും നമ്മൾ പേടിക്കണ്ട, ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമേ മാർക്കറ്റ് നമ്മൾ പേടിക്കേണ്ട കാര്യമുള്ളൂ. മൂന്ന് മണിക്ക് മുമ്പ് നോക്കിയേ രണ്ട് അൻപത്തെട്ടായി. നമ്മൾ പറഞ്ഞത് മൂന്ന് മണിക്ക് നൂറ്റി അറുപത്തേഴോ അതിപ്പോൾ എഴുപത്തൊന്ന് വരെയും ഈ ക്യാൻഡലിൻ്റെ ടിപ്പ് ബേസ് പോയെന്ന് മാത്രമേ ഉള്ളൂ മാർക്കറ്റ്. അപ്പോൾ കറക്റ്റായിട്ട് എത്ര പോയിന്റ് കിട്ടി? നൂറ്റി നാൽപ്പതിൽ നിന്നാണ് നമ്മൾ എൻട്രി പറഞ്ഞത്. ഈ ക്യാൻഡിൽ ഇവിടെ സ്ട്രഗിൾ ചെയ്തപ്പോൾ പറഞ്ഞ എൻട്രിയാണ് നൂറ്റി മുപ്പത്തഞ്ച് വേണ്ട, നൂറ്റി നാൽപ്പതിൽ നിന്നാണെങ്കിലും മുപ്പത് പോയിൻ്റാണ് നൂറ്റി എഴുപത്തൊന്നിൽ നൂറ്റി എഴുപതിൽ വന്നപ്പോൾ. അത് അതൊരു പോയിൻ്റായിട്ടെടുത്ത് മാറിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, പതിനഞ്ച് മിനിറ്റിലാണ് ഇരുപത്തി മുപ്പത് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പതിൽ നിന്ന് നൂറ്റി എഴുപത് വരെ എന്ന് പറഞ്ഞാൽ മുപ്പത് പോയിൻ്റാണ്. മുപ്പത് പോയിൻ്റ് നിങ്ങൾ വെറുതെ പത്ത് ലോ അഞ്ച് ലോട്ടിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയേ. മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് എഴുന്നൂറ്റമ്പത് ഇൻറ്റു അഞ്ച് ലോട്ട് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലും മഴയും കൊണ്ടാ കിട്ടുന്നത് ആയിരം രൂപയാണ്. വെറും അഞ്ച് ലോട്ടിലാണെങ്കിലും വേണ്ട, ഒരു ലോട്ടിൽ കൂട്ട്, അഞ്ച് ലോട്ടും വേണ്ട, ഒരു ലോട്ടിൽ, അതായത് മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് എഴുന്നൂറ്റമ്പത് രൂപ. രണ്ട് ലോട്ടാണെങ്കിലും ആയിരത്തഞ്ഞൂറ് രൂപയാണ്. അപ്പം അത് അത് ഹോൾഡ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി മൈൻഡ് നമുക്കുണ്ടാവണം. നമ്മളിവിടെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഒരു ആർ എസ് ഐയോ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നോക്കി എന്നുള്ളതല്ലാതെ മാർക്കറ്റ് ഇന്ന സ്ഥലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ ഇന്ന സ്ഥലം വരെ കറക്റ്റായിട്ട് എത്തും എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാൻഡിലിനെ കുറിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കണം. പ്രൈസ് ആക്ഷൻ പഠിക്കണം. പ്രൈസ് ആക്ഷൻ പഠിച്ചത് കൊണ്ടാണ് നമുക്ക് നാനൂറ്റൻപത് ഭാഗത്ത് ഇതെത്തിയിട്ട് അവിടെ നിന്ന് റിവേഴ്സ് വരും. നാനൂറ്റി മുപ്പത്തഞ്ചിൽ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് വന്നിരിക്കണേ. അത് മുന്നൂറ്റി അറുപതിലേക്ക് സപ്പോർട്ട് എടുക്കാൻ വരുമെന്ന് നമുക്കറിയാം. ആ ബേസിസിലാണ് നമ്മൾ ഈ ഒരു എൻട്രി പ്ലാൻ ചെയ്ത് ഇത് ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ചെയ്യണമെന്ന് പറഞ്ഞ മണി മൂന്നാകാനായിട്ട് പോകുന്നു. ഇനി എഗെയിൻ ഇത് നൂറ്റി അൻപത്തിനാലിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ ഫാളാവത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നൂറ്റമ്പത്തിനാലിൽ വന്നിട്ടൊരു സപ്പോർട്ട് എടുക്കാം മേ ബി. എന്നിട്ടത് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ നൂറ്റി എൺപത്തേഴിലേക്ക്, അതായത് നൂറ്റി എഴുപതിൽ ഇറങ്ങി അതിനുശേഷം മൂന്ന് മണിയുടെ ക്യാൻഡിൽ ഫോമായി ചെറിയൊരു ലോ വന്നു. അതിൻ്റെ ഓപ്പൺ പ്രൈസിൽ നിന്ന് റീ എൻട്രി എടുക്കാം. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് നൂറ്റി അൻപത്തി മൂന്ന് വല്ലതും ഇട്ടാലും ഈ താഴത്തോട്ട് ട്രെയിൽ ചെയ്യുന്നതിന് പകരമല്ലേ മൂന്ന് മണിക്ക് ഇവിടെ ഒരു സപ്പോർട്ടിൽ നിന്ന് എടുക്കണം. രണ്ട് പോയിന്റ് സ്റ്റോപ്പ് ലോസ് പോയാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പോണത് പോട്ടെ എന്ന് വിചാരിച്ചോണം. അത് നേരെ ഡൗണായി താഴത്തേക്ക് പോകുന്നു. അത് ഇനി സപ്പോർട്ട് എടുക്കാനുള്ള സ്ഥലം ഈ ഒരു മഞ്ഞ ലൈൻ മാത്രമാണ് സപ്പോർട്ട് എടുക്കാനുള്ളൂ. കാരണം ഇവിടെ നാനൂറ്റി മുപ്പത്തഞ്ച് കൺസോളേഷൻ സോൺ ആയതുകൊണ്ട് ഇവിടെ ഗ്രീനും റെഡും ഗ്രീനും റെഡും മാറി മാറി കളിച്ചിട്ട് മാർക്കറ്റ് ഇന്ന് നാനൂറ്റി മുപ്പത്തഞ്ച് തന്നെ, ഏതാ പറയണ്ടേ, നമ്മൾ പറഞ്ഞ നാനൂറ്റി മുപ്പത്തഞ്ച് തന്നെ ഇന്ന് ഒതുക്കി തീർക്കാനുള്ള പരിപാടിയാണ്. മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് മുന്നൂറ്ററുപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മൾ സിയിലിഞ്ഞ് കോൺസെൻട്രേഷൻ ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അഞ്ഞൂറ്റി നാൽപ്പത് ഇട്ടായിരിക്കും പോണേ. അപ്പോൾ ഈ സ്ട്രൈക്ക് നമുക്കവിടെ നോക്കാൻ പറ്റില്ല, ഹ്യൂജ് എമൗണ്ടാണ്. നമുക്ക് പെട്ടെന്ന് ഇരുപത്തിനാലായിരത്തിൻ്റെ സ്ട്രൈക്ക് ഒന്ന് സെലക്ട് ചെയ്യാം.
ഇരുപത്തിനാലാമത്തിന്റെ സ്ട്രൈക്ക് സെലക്ട് ചെയ്താൽ പ്രീവിയസ് ക്യാൻഡിൽ നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി പന്ത്രണ്ടിലേക്കായിരിക്കും മൂവ് ചെയ്യുന്നത്. നമ്മൾ ആ ഈ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്ത സമയത്ത് നമ്മളത് സ്ട്രൈക്ക് മാറ്റാനായിട്ട് വിട്ടുപോയി എന്നുള്ളൊരു പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ രണ്ട് പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. പത്തിരുപത്തെട്ട് പോയിന്റ് ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതാ ചെറിയൊരു മൂവ്മെൻറ്റിൽ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടാലും നമുക്ക് പിടിച്ച് നിൽക്കാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് പറഞ്ഞത് അവിടെ നിന്ന് ലോ വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് പൂജ്യമാണ്. ആ നൂറ്റി നാൽപ്പത്തി അവിടുത്തെ രണ്ട് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വിട്ട് കൊടുത്താലും നൂറ്റി നാൽപ്പത്തി മൂന്നിൽ റീ എൻട്രി എടുത്താലും ഓൾമോസ്റ്റ് എത്ര പോയിന്റാ, ഏഴ് എട്ട് പോയിന്റ് അടുത്ത് പിന്നെയും പ്രോഫിറ്റാണ്. അപ്പം അവിടെ പോയി എന്നും പറഞ്ഞിട്ട് നമ്മൾ പതറുകയല്ല വേണ്ട. നെക്സ്റ്റ് സപ്പോർട്ട് സോൺ ഉണ്ട്. അവൻ ഇവിടെ നിന്ന് ഡൗൺ ആയാൽ നെക്സ്റ്റ് സപ്പോർട്ട് സോൺ അവിടെ ഉണ്ട്, നൂറ്റി നാൽപ്പത്തി മൂന്നിൽ സപ്പോർട്ട് സോൺ ഉണ്ട്. ആ സപ്പോർട്ട് സോണിൽ നിന്ന് അങ്ങനെ നമ്മൾ ഒരു എൻട്രി എടുക്കുമ്പോൾ നമ്മൾ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നിന്ന് എടുക്കരുതെന്ന് പറയുന്നതിൻ്റെ റീസൺ അതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ രണ്ട് പോയിന്റ് പോയെങ്കിൽ എന്താ, അടുത്ത സപ്പോർട്ട് സോൺ ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന്. അത് പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിൽ സ്ട്രഗിൾ ചെയ്തൊരു ഏരിയ ആണ് നൂറ്റി നാൽപ്പത്തി മൂന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് എടുത്താലും നൂറ്റി അൻപത്തിനാല് കൊടുത്താലും പതിനൊന്ന് പോയിന്റ്, രണ്ട് പോയിന്റ് കഴിഞ്ഞിട്ട് ബാക്കി ഒൻപത് പോയിന്റ് നമുക്കവിടെ കിട്ടും. ഇനി സ്ട്രഗിളിംഗ് ആണ്, ഇവിടെ നല്ല രീതിയിൽ സ്ട്രഗിളിങ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇനി മൂന്നേകാലിന് ശേഷം വല്ല മൂവ്മെൻറ്റ് കിട്ടിയാലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ലോസ് പോയിട്ടുണ്ടെങ്കിലും ആ ലോസ് നമുക്ക് ഈസി ആയിട്ട് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി തിരിച്ചു പിടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എനിവേ ഇന്നത്തെ മൂവ്മെൻറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത മൂവ്മെൻറ്റാണ്. ഇരുപത്തൊന്ന് പോയിന്റ് കോൺസെൻട്രേഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും ഇരുപത്തൊന്ന് പോയിന്റ് കിട്ടിയിട്ടുണ്ട്, ലോക്ക് ചെയ്താലും എന്താണെങ്കിലും. അപ്പോൾ എനിവേ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇനി മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് മൂന്നേകാലിന് കിട്ടിയാൽ പിയിൽ നൂറ്റി എഴുപത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി പന്ത്രണ്ടിലേക്ക് ഒരു മൂവ്മെൻറ്റ് ഫാസ്റ്റായിട്ട് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ മൂവ്മെൻ്റ് ഒന്നും ഇനി പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ വളരെയധികം അനലൈസ് ചെയ്ത് ഒരു എൻട്രി എടുക്കാനും ഡിസ് ഡിസിപ്ലിനായിട്ട് ട്രേഡ് ചെയ്ത് മുമ്പോട്ട് പോകാനും ഒരു ബാക്ക് സപ്പോർട്ട് വേണം എന്ന ആഗ്രഹമുള്ളവർക്കും നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. എനിവേ എൻ്റെ പരിപാടി കഴിഞ്ഞു, മൂന്ന് മൂന്ന്. Anyway all the best.